Yeah, yeah, yeah. എന്നെ തല്ലേണ്ട മാവാ, ഞാൻ നന്നാവൂല. മണ്ണിലടിയും വരെ ഊല. നെഞ്ചിൽ തിരതല്ലും താളം അസുര താളം. താളത്തിലാടാൻ കൂട്ടിനസുരഗാനം. ജീവിതം Yeah, baby. ഞാനതിൽ കൊലമാ. എന്നെ തല്ലേണ്ട മാവാ, ഞാൻ നന്നാവൂല. മണ്ണിലടിയും വരെ ഊല. Oh, come on, jump on, baby. Yeah, yeah. സങ്കൽപ്പലോകം സങ്കടമില്ല, പ്രായത്തിൻ വേഗം വേദനയില്ല. സങ്കൽപ്പലോകം സങ്കടമില്ല, പ്രായത്തിൻ വേഗം വേദനയില്ല. വീട്ടിൽ മടിയും കൂട്ടിൽ കുടിയും കാലത്തിൻ അടയാളം ഈ ജീവിതം. കോറസ്. കൂട്ടിൽ കുടിയും കാലത്തിൻ അടയാളം ഈ ജീവിതം. വിത്തിൽ ഗുണമില്ലെന്നച്ഛൻ മൊഴിയും, പത്തിൽ പത്താണെന്ന് ഞാനും മൊഴിയും. തകരില്ല, തളരില്ല, ഇന്നീ വഴിയിൽ പതറുകില്ല. ജീവിതം ഞാനതിൽ കൊലാമാ. എന്നെ തല്ലേണ്ട മാവാ, ഞാൻ നന്നാവൂല. മണ്ണിലടിയും വരെ ഊല. ഞാൻ നന്നാവൂല, ഞാൻ ഊല ഞാൻ നന്നാവൂല ഊല ലാ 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 ലാ. ഇവിടെ ധ്യാന്റെ ഫാൻസ് എത്ര പേരുണ്ട്? വൈ ധ്യാന്റെ ഒരു പാട്ട് നോക്കിയാലോ? റെഡി? ഒരുമിച്ച് പാടുവോ? എല്ലാരും പ്രോഗ്രാം എൻജോയ് ചെയ്തോ? നമുക്കൊരു പൊളിയും കൂടെ പൊളിച്ചാലോ? റെഡി? ഇപ്പുറത്തോ അപ്പുറത്തോ? റെഡി? ഉടുപ്പ് പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ണണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നോട് നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. ഉടുപ്പ് പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ണണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നോട് നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. On the floor, hit it hard, rock the party, Patulengi. On the floor, baby, hit it hard, baby, rock the party, baby, Patulengi body. ഉടുപ്പ് പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ണണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നോട് നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. നടവരമ്പത്ത് കണ്ടാലും പടിക്കൽ അങ്ങനെ നിന്നാലും പടച്ചറബേ പിന്നന്റെ ഉള്ളിൽ പടക്ക പീടിക കത്തുന്നേ, തക്ക പീടിക കത്തുന്നേ. അരികലത്തിലെ പൊന്നമ്മ കാശൊളിപ്പിച്ച പോലെ ഞാൻ ഒതുക്കി വെച്ചത് കൊടുക്ക കണ്ടവൻ പറിച്ചെടുത്തത് കണ്ടില്ലേ, പറിച്ചെടുത്തത് കണ്ടില്ലേ. 1 2 3 4 on the floor, hit it hard, rock the party, on the floor, hit it hard, rock the party, പറ്റൂലെങ്കിൽ കുടിച്ചിറക്കിയ കണ്ണീരിൽ അടിച്ചു തെളിഞ്ഞ വീഴുമ്പോ പിടിച്ചു നിൽക്കാൻ വഴുതടയ്ക്കുമ്പോ ചിരിച്ചിരിക്കല്ലേ ചങ്ങാതി, ചിരിച്ചിരിക്കല്ലേ ചങ്ങാതി. ഉടുപ്പ് പൊട്ടിയ കുപ്പായം ഉടുത്തു മണ്ണണ കാലത്തെ ഇടയ്ക്ക് പിന്നെ എന്നോട് നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കിൽ പോടി. On the floor, baby, hit it hard, baby, rock the party, baby, പറ്റൂലെങ്കിൽ പോടി. On the floor, baby, hit it hard, baby, rock the Baby, പറ്റൂലെങ്കി പോടി. On the floor, baby, hit it hard, baby. Rock the party, baby. പറ്റൂലെങ്കി പോടി. പറ്റൂലെങ്കി, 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 പറ്റൂലെങ്കി. Thank you.
Thank you, thank you so much. വിനീതേട്ടാ, ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, നമ്മളോടൊപ്പം ഒന്ന് സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യണം. വിനീതേട്ട ഇവിടെ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഒരുപാട് പേര് സമ്മാനങ്ങളുമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സമയത്തിന്റെ ആ ഒരു പരിമിതി മൂലം എല്ലാവരെയും കൊണ്ട് സമ്മാനം നൽകുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല. അതുകൊണ്ട് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ശബരി എന്നാണ് പേര്. വിനീതേട്ടന് വേണ്ടിയിട്ട് പെൻസിൽ ഡ്രോയിങ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശബരി ഈ ഒരു വേദിയിൽ വെച്ചിട്ട് വിനീതേട്ടന് ഇത് സമ്മാനം വരച്ചതും കൊടുക്കുന്നതും ശബരിയാണെങ്കിലും ഇത് നമ്മുടെ എല്ലാവരുടെയും കൊല്ലംകാരുടെ ഒക്കെ ഒരു പ്രത്യേക സ്നേഹമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കൈയടി വിനീതേട്ടന് വേണ്ടിയിട്ട് നമ്മുടെ ഉള്ള നിറഞ്ഞുള്ള സ്നേഹം നമ്മളിവിടെ കൊടുക്കുകയാണ്. അപ്പോൾ ശബരി വരച്ച പെൻസിൽ ഡ്രോയിങ് ആണ് കേട്ടോ. അപ്പൊ ഇതിന് ശേഷം നമുക്കൊരു ചെറിയൊരു സ്നേഹാദരവ് കൂടെ ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫോട്ടോ ആണ് വിനീതേട്ടന്റെ. അപ്പൊ ശബരി, thank you so much. And വിനീതേട്ട accept ചെയ്തതിൽ ഒരുപാട് സന്തോഷം. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറിയും ഉത്സവ കമ്മിറ്റി ജനറൽ കൺവീനറുമായിട്ടുള്ള ശ്രീ സതീഷ് ബാബു സാറും ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ പ്രിയദർശൻ അപ്പൂട്ടിയും ചേർന്ന് ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് വിനീതേട്ടന് ഒരു സ്നേഹാദരവ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മളെ എല്ലാവരെയും സാക്ഷി നിർത്തി അദ്ദേഹത്തിന് നമ്മുടെ മനസ്സ് നിറഞ്ഞുള്ള സ്നേഹം ദാ ഈ ഒരു പൊന്നാടയായിട്ട് നൽകാൻ പോവാണ്. വീണ്ടും മനസ്സ് ഹൃദയവും നിറഞ്ഞ ഒരു കൈയടി കൊടുക്കണം. ആൻഡ് നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവർക്കും thank you so much. Vineeth ഏട്ടനെ നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു വേദിയിൽ കൊണ്ടുവന്നതിന് എല്ലാവർക്കും ഒരു പ്രത്യേക സ്നേഹം അറിയിക്കുകയാണ്. ആൻഡ് നമുക്ക് യെസ്, അപ്പൊ ദാ വിനീത് ഏട്ടൻ ഈ ഒരു സ്നേഹ സമ്മാനം സ്വീകരിച്ചിരിക്കുകയാണ്. Thank you so much Vineeth ഏട്ടാ, ഒരുപാട് നന്ദിയുണ്ട്. And thank you so much committee അംഗങ്ങൾക്കും ഉത്സവ കമ്മിറ്റിയിലെ എല്ലാ മെമ്പേഴ്സിനും പ്രിയപ്പെട്ട എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത പെർഫോമൻസ് ആണ് സ്റ്റേജിൽ നടക്കാൻ പോകുന്നത്. എല്ലാവരും എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. ഇനി നമ്മൾ നോക്കൂ, ഈ സൈഡിൽ നിൽക്കുന്ന ചേട്ടന്മാരാണോ ഈ സൈഡിൽ നിൽക്കുന്ന ചേച്ചിമാരാണോ?